ഹലോ ഗായ്സ്, എൻ്റെ പുതിയ എല്ലാവർക്കും. ഇന്നെൻ്റെ വീടിൻ്റെ അടുത്തായില്ല രചനാ വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഇപ്പോൾ ഓണാഘോഷ പരിപാടിയുടെ വീഡിയോ വേണ്ടി തന്നെ നിങ്ങൾക്കിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, അവിടെ കസേര കളി ഉണ്ടായിരുന്നു ഗൈസ്. കസേര കളിയായിരുന്നു ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കസേര കളി ഗൈസ്, അവിടെ കസേര കളി നടക്കുവാണ്. ഇതാ ഇതിന് രണ്ട് മൂന്ന് പേരിൽ രണ്ട് പേരുണ്ട്. ഇതിൽ ഞാൻ ഓടുന്ന കണ്ടോ ഗൈസ്, സ്പീഡിൽ ഓടുമായിരുന്നു. അങ്ങനെ നിങ്ങൾ കണ്ടോ, ബാക്കോട്ട് ഓടാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ദേ കസേര കളിക്ക് ഇത് അവിടെ എൻ്റെ കൈ തട്ടി. അങ്ങനെ ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും ഞാൻ പുറകോട്ട് ഓടി വന്നു, അങ്ങനെ ഔട്ടായി ഗൈസ്. ഇത് കുടന്തൽ മത്സരമാണ് ഗൈസ്. ഞങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു ഗൈസ്, വലിയവർക്കുള്ള കുടന്തൽ മത്സരമായിരുന്നു. കൊച്ചു പിള്ളേരുണ്ടായിരുന്നെങ്കിൽ തല്ല് കിട്ട്, അവരുടെ അവരുടെ തലക്കിട്ട് തല്ല് കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു ഗൈസ്. അതായത് ഇതാ ഞങ്ങൾ രണ്ട് ഞങ്ങളുടെ ഒരു കുട്ടികളായിട്ട് ഞങ്ങൾ വടംവലി വലിക്കുമായിരുന്നു ഗൈസ്. വലിയവരും ചെറിയവരും കൂടെ പോയിട്ട് വലിയ വടംവലി കളിച്ചാണ് ലാസ്റ്റ് ഞങ്ങൾ ജയിച്ചു ഗൈസ്. അതാ വലിയവരിപ്പോൾ ഇതാ വലിച്ചോണ്ടിരിക്കുന്നു, ഞങ്ങൾ വലിച്ചുകൊണ്ട് പോവുമായിരുന്നു ഗൈസ്. അപ്പോൾ ചെയ്യും ഗൈസ്. ഇത് വാഴയിൽ കയറ്റ മത്സരം. അത് ഞാൻ ചാടിക്കയറുണ്ട്. ഓണത്തിൽ എനിക്ക് 20 സെൻറ്റിമീറ്റർ കിട്ടി ഗൈസ്. സുന്ദരിക്ക് പൊട്ടിലിടുന്ന ഗൈസ്, എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതിന് കറക്റ്റായിട്ടായിരുന്നു ഞാൻ കുത്തിയിരുന്നത് ഗൈസ്. ഇതാ ഗൈസ്, ഇത് സമ്മാനദാനമായിരുന്നു ഗൈസ്. അങ്ങനെ തന്നെ ഞാൻ കയറിയിരിക്കുന്നു. എനിക്കിതാ അങ്ങനെ 3 ട്രോഫികൾ കിട്ടി. അതൊക്കെയാണ് ഈ ട്രോഫികൾ ഗൈസ്. എന്നെ വീഡിയോ എല്ലാവർക്കും.